ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളുമായി പൊരുത്തപ്പെടാനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ കഴിവിനെക്കുറിച്ചും മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചും വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിൽ അമേരിക്കയ്ക്ക് വലിയ ഒരു മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് എക്സ് സിഇഒയും ശതകോടീശ്വരനുമായ elon musk. ഹൈപ്പർസോണിക് മിസൈലുകൾ, സ്വയംഭരണ സംവിധാനങ്ങൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകളുടെ ഉയർച്ചയോടെ സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്കയുടെ സൈനിക ശക്തിക്ക് രാജ്യത്തിന്റെ കാലഹരണപ്പെട്ട ആയുധ പരിപാടികൾ അടിയന്തരമായി പുനഃപരിശോധിച്ചില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് മസ്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് മസ്കിന്റെ ഈ പ്രസ്താവന. പ്രതിരോധ രംഗത്തെ കാര്യക്ഷമതയ്ക്കും പരിഷ്കരണത്തിനും വേണ്ടിയുള്ള മസ്കിന്റെ വാദങ്ങൾ അമേരിക്കയിൽ മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകൾക്ക് തന്നെ ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കീഴിൽ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ ഇലോൺ മസ്കിനെ ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് ജീവനക്കാരനായി നിയമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് elon musk. അമേരിക്കൻ ആയുധ പരിപാടികൾ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടതുണ്ട്. മുൻകാല യുദ്ധങ്ങളെ നേരിടാൻ ഉപയോഗിച്ച ഉയർന്ന വിലയിൽ ചെറിയ തോതിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുക എന്ന നിലവിലെ സമീപനം കാലഹരണപ്പെട്ടതാണെന്നും അടുത്ത സംഘർഷത്തിൽ അത് വിനാശകരമായ പരാജയത്തിലേക്ക് നയിക്കുമെന്നും മസ്ക് എക്സിൽ കുറിച്ചു. അമിതമായ ഉദ്യോഗസ്ഥ ഭരണവും കാലഹരണപ്പെട്ട സൈനിക തന്ത്രങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് പ്രധാന തടസ്സങ്ങളാണെന്ന് വാദിക്കുന്ന elon musk കുറച്ചു കാലമായി അമേരിക്കയുടെ പ്രതിരോധ മേഖലയുടെ കാര്യക്ഷമതയില്ലായ്മയെ ശക്തമായി വിമർശിക്കുന്നയാളാണ്. ഈ കാര്യക്ഷമതയില്ലായ്മകൾ വിഭവങ്ങൾ പാഴാക്കുക മാത്രമല്ല, രാജ്യത്തെ ഭീഷണികൾക്ക് കൂടുതൽ ഇരയാക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ള ഫെഡറൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് ഇലോൺ മസ്കിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിലെ പ്രക്രിയ വളരെ മന്ദഗതിയിലുള്ളതും അത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് ഒതുങ്ങുന്നതെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള അമേരിക്കയുടെ കഴിവിനെ ഇത് തടസ്സപ്പെടുത്തുന്നുവെന്നും അവർ വാദിച്ചു. പ്രെഡേറ്റർ ഡ്രോണിന്റെ നിർമ്മാതാക്കളായ ജനറൽ ആറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസും അമേരിക്കയുടെ കരാർ സംവിധാനം പരിഷ്കരിക്കണമെന്ന് DOGEയോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു പ്രധാന പ്രതിരോധ കരാറുകാരായ L3 Harris technologies പ്രതിരോധ ഏറ്റെടുക്കൽ സംവിധാനത്തിലെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള ശുപാർശകൾ DOGEക്ക് നൽകിയിട്ടുണ്ട്. പ്രതിരോധ ഏറ്റെടുക്കൽ സംവിധാനത്തിലെ എല്ലാ കമ്പനികൾക്കുമുള്ള കോസ്റ്റ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ആവശ്യകതകൾ ഇല്ലാതാക്കുക, സംയുക്ത സംഭരണ പരിപാടികൾ കൈകാര്യം ചെയ്യുന്നതിനായി പ്രതിരോധ സെക്രട്ടറിയുടെ ഓഫീസിനുള്ളിൽ ഒരു കേന്ദ്ര കോൺട്രാക്ടിംഗ് വിഭാഗം സ്ഥാപിക്കുക എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. പ്രവർത്തനം തുടങ്ങി ആദ്യ 80 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏകദേശം 420 മില്യൺ ഡോളറിന്റെ സർക്കാർ കരാറുകൾ DOGE റദ്ദാക്കിയിട്ടുണ്ട്. ഫെഡറൽ ചെലവ് 2 ട്രില്യൺ ഡോളർ കുറയ്ക്കുക എന്ന DOGEയുടെ അഭിലാഷ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങളെല്ലാം. F-35 fighter jet പ്രോഗ്രാമിനെ വിമർശിക്കുന്ന elon musk അതിനെ ഒരു മോശം ഡിസൈൻ എന്ന് വിളിക്കുകയും പകരം ആളില്ലാ സംവിധാനങ്ങളിലേക്കുള്ള മാറ്റത്തിനു വേണ്ടി വാദിക്കുകയും ചെയ്തു. ആധുനിക പോരാട്ടത്തിൽ ഈ സംവിധാനങ്ങൾ കൂടുതൽ ഫലപ്രദവും ലാഭകരവുമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ന്യൂയോർക്കിലെ വെസ്റ്റ് പോയിന്റിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിലിറ്ററി അക്കാദമിയിൽ elon musk അടുത്തിടെ നടത്തിയ ഒരു പ്രസംഗത്തിൽ ആധുനിക യുദ്ധത്തിൽ ഡ്രോണുകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വിപ്ലവകരമായ സ്വാധീനം അദ്ദേഹം എടുത്തുകാട്ടിയിരുന്നു. ഈ സാങ്കേതിക വിദ്യകൾ യുദ്ധത്തിന്റെ മുഖം എങ്ങനെ മാറ്റുന്നു എന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഇപ്പോൾ നടക്കുന്ന ukraine സംഘർഷത്തെ മസ്ക് ഉദ്ധരിച്ചു. ഡ്രോൺ നിർമ്മാണത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താനും ഉൽപാദനത്തിൽ ഗണ്യമായ വർധനവ് വരുത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഭാവിയിലെ സംഘർഷങ്ങൾക്ക് പകരം മുൻകാല സംഘർഷങ്ങളെ നേരിട്ട പോലെ തയ്യാറെടുക്കുന്നതിന്റെ അപകടങ്ങൾക്കെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജ്യങ്ങൾ അടുത്ത യുദ്ധത്തിനല്ല, പകരം അവസാന യുദ്ധത്തിനാണ് ഒരുങ്ങുന്നതെന്നാണ് മസ്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.